അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് അടുക്കളയിൽ വെറൈറ്റി ആയിട്ട് ബട്ടർ നാൻ ഉണ്ടാക്കാമെന്ന് കരുതിയിരിക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ പതിവ് പോലെ ഒരു അഞ്ചേ മുക്കാലിന് അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. വന്ന പാട് അന്ന് ചോറ്റക്ക് കറി വെക്കണത് പരിപ്പാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് കഴുകിയാണ്ട് അങ്ങോട്ട് വെള്ളത്തിലിട്ട് പുതിർന്നോളല്ലോ, പെട്ടെന്ന് വെന്ത് കിട്ടും. പരിപ്പും തക്കാളിയും ചോറ്റക്ക് കറി വെച്ചാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ മക്കൾക്കൊക്കെ. ആദ്യം ഞാൻ ചെയ്യണത് ആ ബട്ടർ നാൻ ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് ആ പൊടി ഒന്ന് കുഴച്ച് വെക്കണം. അപ്പോൾ അതാ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഈസ്റ്റ് കുറച്ച് ദിവസമായിക്കൊണ്ട് കൊടുന്ന് വെച്ചിട്ട് എന്താ പാടെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഈ ഒരു സ്പൂണിന് ഒന്നര സ്പൂൺ ഈസ്റ്റാണ് കേട്ടോ കൂട്ടിയിരിക്കണത്. എന്നിട്ട് അതിക്ക് എന്താ ഇളം ചൂടുവെള്ളം പാരിട്ട് വെള്ളം വല്ലാതെ വെട്ടി തിളക്കണ്ട. എന്നിട്ട് വെള്ളം അതും പാടെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കട്ടോ, അല്ലെങ്കിൽ കട്ട കുത്തും. എന്നിട്ട് അവിടെ ഒരു പത്ത് മിനിറ്റ് അത് അവിടെ ഇരുന്നോട്ടെ, എന്നാൽ ഒന്നും പാടെ അതിൽ സെറ്റായി കിട്ടും കേട്ടോ. അങ്ങനെ ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്നും പാടെ ഞങ്ങൾക്ക് കാണിച്ചു തരട്ടോ. അപ്പോൾ ഇതൊന്നും പാടെ വെള്ളത്തിൽ സെറ്റായിട്ടുണ്ടാവും. അങ്ങനെ ദാ അത് മാറ്റി വെച്ചു. എന്നിട്ട് ഇതാ ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കർക്ക് ഇതാ പരിപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മുന്നേ ദാ രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളകൊക്കെ ഇട്ടെന്ന് കൊടുക്കട്ടെ. പരിപ്പും തക്കാളിയും കറി വെക്കുമ്പോണ്ടല്ലോ പുളി ഒഴിച്ചരുത് കേട്ടോ. പുളി ഒഴിച്ചതിനേക്കാളും നല്ലതാണ് തക്കാളി കുറച്ച് കൂടുതൽ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇടയ്ക്കൊക്കെ പുളിയും പാരലുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. കാരണം ചില ദിവസങ്ങൾ തക്കാളിയൊക്കെ കമ്മിയായിക്കാരല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നമ്മളൊന്നിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തു, പരിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലേസം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് പതച്ച് പോവാതിരിക്കാൻ വേണ്ടി കണ്ടില്ല ലേസം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഏതും ആവാം. പിന്നെ ഒരു അഞ്ചാറില്ലേ വെളുത്തുള്ളിയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി കൂട്ടാൽ ടേസ്റ്റും കൂടും. പിന്നെ പരിപ്പ് ഗ്യാസാണല്ലോ, അതിൻ്റെ ആ കേടൊന്ന് മാറാൻ വേണ്ടി കണ്ടാണ് അങ്ങനെ ചെയ്യണത്. എന്നിട്ട് അതൊക്കെ സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം ഞാൻ ബട്ടർ നാൻ ഉണ്ടാക്കാൻ പൊടി കുഴച്ചിട്ടില്ല. അപ്പം അതിനില്ല മൈദപ്പൊടിയാണ് ഈ എടുക്കണത്. അപ്പം ഈ ഒരു പാത്രത്തിനൊരു പാത്രമാണ് കേട്ടോ ഞാൻ എടുക്കണത്. ഞാൻ തോനെ ഉണ്ടാക്കണില്ല, പാകത്തിന് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. കാരണം കുറേ നേരം നമുക്ക് ഈ റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ നേരമില്ല. ഷാലൂനും മോനൂനും സ്കൂളുണ്ട്, ഓൾക്ക് സ്കൂൾക്ക് കൊടുത്തയക്കൊക്കെ വേണം കേട്ടോ. അങ്ങനെ താ നമ്മൾ ഈസ്റ്റ് വെള്ളത്തിൽ കലക്കി അവിടെ വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ട എന്താ വെച്ചാൽ ഇനി ഞാനിതാ ലേസം തൈര് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ തൈരാണ് ചേർക്കണത്. തൈര് ലേസിച്ച ലേസിച്ച ചേർത്തിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്കും ഞാൻ ലേസം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്നിങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കട്ടെ. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര കേട്ടോ. തോനിടാനൊന്നും പറ്റൂല. വലിയ സ്പൂണാണെങ്കിൽ ഒരു അര സ്പൂണ്, ചെറിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മധുരം നല്ല ആവുമ്പോൾ ഒരു ഇതുണ്ടാവില്ലല്ലോ. അങ്ങനെ ഇതാ എല്ലാതും പാടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അളന്ന് വെച്ച മൈദപ്പൊടി ഉണ്ട്, അത് ലേസീച്ച ലേസീച്ചിട്ട് ഇങ്ങനെ കുഴച്ച് കൊടുക്കാനാണ്. ഒന്നായിട്ട് വെള്ളം പാരാൻ പറ്റൂല കേട്ടോ. ഇത് കുറച്ച് ടൈറ്റിൽ കുഴച്ച് വെക്കുക നല്ലത്. നമ്മൾ കുറച്ച് നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുമല്ലോ, അപ്പോൾ ഒന്നും പാടെ ദയവ് വരും ഈ പൊടിക്ക്. അതുകൊണ്ടാണ്.
പിന്നെ മെയിനായിട്ട് കൂട്ടേണ്ട ഒരു ഉപ്പാണ്. എന്ത് രസത്തിൽ വെച്ചാലും ഉപ്പില്ലെങ്കിൽ ആ സാധനം ഒന്നിനും പറ്റൂലല്ലോ. അത് ഞാൻ മറന്നതായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് അത് ലേസീച്ച ലേസീച്ച വെള്ളം ഒഴിച്ചങ്ങാണ്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഒന്നായിട്ട് ഒരിക്കലും വെള്ളം ഒഴിച്ചരുത്, ശരിയായി കിട്ടൂല കേട്ടോ. പിന്നെ ചുടുവെള്ളമല്ലേ ഒഴിച്ചണത്, പച്ചവെള്ളം ഒഴിച്ചാൻ പറ്റൂല കേട്ടോ. പിന്നെ മൈദപ്പൊടിയാണ്, അപ്പോൾ അത് അയഞ്ഞങ്ങാണ്ടിരിക്കും. ഈ ഒരു പരുവത്തിലാണ് കുഴച്ച് കൊടുത്തിട്ട് അതിന്മേൽ ലേസും പാടെ എണ്ണ തേച്ച് കൊടുക്കുക കേട്ടോ. എണ്ണ തേച്ചിട്ട് എന്ത് ചെയ്യണം വെച്ചിട്ട് നമ്മൾ മൂടി വെക്കുക നല്ലത്. നല്ല ടെമ്പറായിങ്ങാണ്ട് അങ്ങോട്ട് മൂടി വെച്ചാൽ നമ്മളതവിടെ ഇരുന്ന് സെറ്റ് ആയിക്കോളും, കാറ്റ് കൊള്ളിച്ചാൻ പറ്റൂല. അങ്ങനെ അതവിടെ വെച്ചു. ലേസം തൈര് ബാക്കിയുണ്ട്, അപ്പോൾ അതൊന്ന് എടുത്ത് വെക്കട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി ഒരുപാട് പണികളുണ്ട്, അതൊക്കെ ചെയ്യണം. പിന്നെ ചോറ് അവിടെ കടന്ന് വേവണുണ്ട്. രണ്ട് വിസിലടിച്ചങ്ങാണ്ട് അവിടെ ഓഫാക്കിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുക്കറിലാണ് ചോറ് വെക്കണത്, കാരണം വേവാൻ കുറച്ച് താമസമാണ് അരി. അപ്പോൾ രണ്ട് വിസിലടിച്ചതിൽ ലേസം വെള്ളമൊക്കെ ഒന്ന് പാർന്ന് ഒന്നും പാടെ തിളപ്പിച്ച് കൊട്ടയൊക്കെ അങ്ങോട്ട് ഊറ്റി വെക്കണം. പിന്നെ ദാ ഞാൻ കൈപ്പക്ക നുറുക്കുകയാണ്. കൈപ്പക്കപ്പേരി തന്നെയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലും നമുക്ക് ഉപ്പേരി കൈപ്പക്ക തന്നെയായിരുന്നു. അപ്പോൾ അതാ കൈപ്പക്ക ഈ കുരുയൊന്നും ഞാൻ എടുക്കലില്ല കേട്ടോ. ഈ ഒരു പരുവത്തിലെടുത്തു. ബാക്കി കൈപ്പക്ക ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് അച്ചാറിടാൻ വേണ്ടി കാണ്ട്. അങ്ങനെ ഒന്നര കൈപ്പക്ക നുറുക്കി അത് ഉപ്പേരി വെക്കുക. അപ്പോൾ ആദ്യം ഒന്ന് കട്ട് ഊറ്റട്ടെ വെച്ചിട്ടോ. കട്ട് ഊറ്റാദ്യം കട്ട് ഊറ്റിയിട്ടൊക്കെ വെക്കും കേട്ടോ. ഓരോ തോന്നലാണ്, ഓരോ സമയത്ത് എന്താ തോന്നുന്നത് അതുപോലൊക്കെ ചെയ്യും. അങ്ങനെ ദാ ഒരടുപ്പത്ത് കുക്കർ വിസിലടിച്ചിട്ടുണ്ട്. ഒരു വിസിലടിച്ചു, ഒരു വിസിലും പാടടിച്ചണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു, അപ്പോൾ എളുപ്പം വെന്ത് കിട്ടും. പിന്നെ ഇന്നലത്തെ കോഴിക്കറി ഉണ്ട് കേട്ടോ, അതൊന്നും ഇങ്ങോട്ട് ഈട്ടം കൂട്ടണം കേട്ടോ. അപ്പോൾ അതാ ലേശം വെള്ളമൊക്കെ പാർന്ന് കൊടുക്കാൻ. ഇന്നലെ രാത്രി വെച്ച കറിയാണ് കേട്ടോ. ലേശം ഇറച്ചി കൊടുന്നിരുന്നു ചോറ്റക്ക് കറി വെക്കാൻ വേണ്ടി. അപ്പോൾ അതിന് ലേശം അങ്ങോട്ട് ചൂടാറിയൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ചതാണ്. അപ്പോൾ അതിക്ക് ലേശമൊക്കെ വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ലേശം തേങ്ങാപ്പാലും എടുക്കണം കേട്ടോ. ഏതായാലും ഒരു മുറി തേങ്ങ അവിടെ ഇരിക്കുന്നുണ്ട്. അത് ഞാൻ ഒന്ന് ഇതിലിട്ടുങ്ങാണ്ട് മിക്സിയിൽ അടിച്ചങ്ങാണ്ട് അതിൻ്റെ പാൽ ഇങ്ങോട്ട് എടുക്കുകയാണ്. അല്ലെങ്കിൽ ഈ തേങ്ങ വറക്കാനും ഇതിനൊന്നും നിൽക്കാൻ നേരമില്ല. പിന്നെന്താ വെച്ചാൽ ഈ വെറൈറ്റി കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയം തന്നെ വേണം കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ചിട്ട് ആകെ ഒരു ജഗ പുകയായി. കാരണം എട്ട് മണിയാകുമ്പോഴത്തേന് എല്ലാതും ആവണം. പിന്നെ ഞാൻ കയ്പൊക്കെ വേവാനായിട്ടുണ്ട്. അതിക്കുള്ള ഉള്ളിയാണ് കേട്ടോ പരിഞ്ഞത്. അത് വേറൊരു പാത്രത്തിൽ കണ്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി എന്താ വെച്ചാൽ ഇനി ലേശം പാട് ഉള്ളി അരിയുന്നുണ്ട്. പരിപ്പും കറി തൂമിച്ചാൻ. പരിപ്പും കറി ഇടയ്ക്ക് തൂമിച്ചും ഇടയ്ക്ക് കട് പൊട്ടിച്ചും. കട് പൊട്ടിച്ചാൽ വേറെ രസമാണ്, തൂമിച്ചാൽ വേറെ രസമാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ ചെയ്യും, സമയത്തിനനുസരിച്ചിരിക്കും. നേരമില്ലേ അപ്പോൾ ഞാൻ കടു പൊട്ടിച്ചു, നേരം ഉണ്ടോ ഉള്ളി അരിഞ്ഞ് അങ്ങോട്ട് തൂമിച്ചും ചെയ്യും. അങ്ങനെ ഇതാ കറി ഇവിടെ തിളക്കൽ തുടങ്ങണം. വല്ലാതെ പരിപ്പും കറി ഒന്നും തിളപ്പിച്ചേണ്ട ആവശ്യമില്ല, പരിപ്പൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് പാത്രത്തിൽ കണ്ട് ഒഴിച്ച് വെക്കാം കേട്ടോ. ഞാൻ എന്തും കുക്കറിൽ വെച്ച അധിക സാധനങ്ങളും പാത്രത്തിൽ ഒഴിച്ച് വെക്കും. രാത്രിയിലാണല്ലോ ഇതൊക്കെ മോറേണ്ടത്. അപ്പോൾ ഭയങ്കര മടിയായി കാരണം. അപ്പോൾ പാത്രങ്ങൾ മോറ അത്ര മടിയില്ല. കുക്കറിലൊക്കെ അവിടെ ഇവിടെയും പിടിച്ചിട്ട് പിന്നെ വെള്ളം പാർന്ന് വെക്കണ സ്വഭാവമൊന്നും എനിക്കില്ല കേട്ടോ. ഒക്കെ ആ കയ്യാലെ മോറി കൗത്തി വെച്ചാലേ ഒരു സമാധാനം കിട്ടുക.
ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ ഒരു ചട്ടി വെച്ചിട്ട് ലേസം ചുവന്നുള്ളി കരിഞ്ഞിങ്ങാണ്ട് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. കയ്പൊക്കെ അതിലടക്ക് ഞാൻ മാങ്ങി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഉള്ളിയൊക്കെ നല്ലോണം മൂത്തിട്ട് പരിപ്പൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പും കറി ഇവിടെ സെറ്റായിട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ കറി വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ചോ കൊണ്ടിട്ടോ, ഒരുപാട് ചോറ് തിന്നാട്ടോ. പരിപ്പും കറി എന്ന് പറഞ്ഞൊരു പ്രത്യേക രസമാണ്. അതുപോലെ ഒരു കാര്യം പറഞ്ഞിട്ട് കുഞ്ഞു മക്കൾ ഈ രണ്ട് വയസ്സായ കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കുമ്പോൾ അരിയും പരിപ്പും കഴുകിങ്ങാണ്ടുണ്ടല്ലോ, ലേശം ചെറുപയറൊക്കെ ഇട്ടുങ്ങാണ്ട് കഴുകിങ്ങാണ്ട് ഒപ്പം അങ്ങോട്ട് വേവിക്കുക. എന്നിട്ട് അതിക്ക് ലേശം പശു നെയ്യൊക്കെ ഒഴിച്ചങ്ങാണ്ട് കുട്ടികൾക്ക് ചോറ് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. തടിക്ക് ഏറ്റവും നല്ലതാണ് അതൊക്കെ. അതിലിടക്ക് ഞാൻ കിഴങ്ങ് നന്നാക്കിയിട്ടുണ്ട്, തോലൊന്നും കളഞ്ഞിട്ടില്ല. ഇതെന്തിനാണ് വെച്ചിട്ട് ചിക്കൻ കറി ഈട്ടം കൂട്ടാന്ന് പറഞ്ഞില്ല, അതിക്കിടാൻ വേണ്ടിങ്ങാണ്ടാണ് കേട്ടോ. അപ്പോൾ കഷ്ണം കമ്മിയാണെങ്കിലും കിഴങ്ങുണ്ടെങ്കിൽ കുറച്ച് കഷ്ണം പോലെ ഉണ്ടാവുമല്ലോ, മക്കൾക്കും ഇഷ്ടമാണ്. അതിലിടക്ക് ഈ ചട്ടിയത്തെ ഉള്ളിയൊക്കെ ഒന്ന് കരിയാൻ പോയിട്ടുണ്ട്. എൻ്റെ ശ്രദ്ധ ഒന്ന് വിട്ടു, ഞാൻ തീ കുറച്ചു എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ആ കയ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കിങ്ങാണ്ട് ഒന്ന് അങ്ങോട്ട് മൂടി വെക്കട്ടെ. കയ്പൊക്കെ ഒന്ന് സെറ്റാവാണ്ട് വല്ലാതെ വെന്തിട്ടില്ല. വെള്ള ചുടുവെള്ളത്തിലെടുത്ത മാതിരി ഒന്നിട്ട് തിളച്ചു, എന്നിട്ടാണ് മാങ്ങി വെച്ചു കേട്ടോ. ഇന്നലെ ഇറച്ചി ഇടുന്നപ്പോൾ ഞാൻ ഫുള്ള് വെച്ചിട്ടില്ല കേട്ടോ. ലേസം അങ്ങോട്ട് എടുത്ത് വെച്ചതായിരുന്നു പൊരിച്ചാൻ വേണ്ടി കാണ്ട്. പൊരിച്ചാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി. ഇതാ ലേസം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേസം ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുക. കുരുമുളകും വലിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്ത് ലേസം കാശ്മീർ മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് ഒരു രണ്ടര സ്പൂണ് കോൺഫ്ലവർ ചേർക്കണം. നല്ല മുരിക്കനെ ഇരിക്കാനാട്ടോ. ലേസം തൈരും അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. തൈരായാലും വേണ്ടില്ല, സുർക്കായാലും വേണ്ടില്ല കേട്ടോ, തോനെ ചേർക്കണ്ട. എന്നിട്ട് ഞാൻ ലേസം മല്ലിച്ചപ്പ് അരിഞ്ഞിടണം കേട്ടോ. വേപ്പിൻ്റെ ഇലയൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് വേപ്പിൻ്റെ ഇലയൊന്നും ഇടുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ കോൺഫ്ലവർ ഇടുമ്പോൾ ഉണ്ടല്ലോ ഇറച്ചി കഴുകിങ്ങാണ്ട് വെള്ളം നല്ലോണം വാരണം, എന്നാലാണ് അതിങ്ങോട്ട് ശരിയായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ കായം കൂട്ടിയാൽ അത് വേറെയും ഇറച്ചി വേറെ ആയിങ്ങാണ്ട് കിടക്കും കേട്ടോ. അങ്ങനെ അത് കായം കൂട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി എന്താ വെച്ചാൽ ഇനി ഞാൻ ഈ കയ്പൊക്കെ ഒന്ന് പാത്രത്തിൽ കണ്ട് ഒഴിച്ച് വെക്കട്ടെ. കയ്പൊക്കെ വെച്ച് നോക്കിയപ്പോൾ ലേസുള്ളൂ കേട്ടോ, എന്നാലും വേണ്ടില്ല. ഉച്ചക്ക് ഉപ്പേരിക്ക് നിർബന്ധമുള്ളൂ. രാത്രിയിൽ ഉപ്പേരില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു മുട്ട എന്തെങ്കിലും പൊരിച്ചങ്ങാണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. എന്നിട്ട് ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടെ. പിന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും ഒരുപാട് നേരം ഇരിക്കണില്ല. മക്കൾക്ക് ഇതൊക്കെ ഉണ്ടാക്കിയാൽ സ്കൂളിൽ പോകുമ്പോൾ ഇതൊക്കെ തിന്ന് പോകണം എന്നാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് ചെയ്യും. പിന്നെ അതെല്ലാം സ്കൂളിൽ രണ്ട് കഷ്ണം കൊടുത്തയക്കും വേണമല്ലോ. അങ്ങനത്തെ ആ ഇറച്ചിക്കറി ഇവിടെ കടന്ന് തിളക്കട്ടെ. ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കർ അതിലിടക്ക് രണ്ട് മൂന്ന് വിസിലടിച്ചു, അതൊന്ന് വെന്തിട്ടുണ്ട്. കിഴങ്ങിൻ്റെ തോല് കളയാതെ തന്നെ അതിക്കിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെയാണ് കേട്ടോ കിഴങ്ങ് ഇട്ടിക്കണ്. വെന്തൊടയണ്ടാച്ചിട്ടാണ് ഈ ചെയ്തിക്കണ്. എന്നിട്ട് ആ മിക്സിയുടെ ജാറ് എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകി വെച്ച് തരുന്നില്ല അന്തിക്ക് കേട്ടോ. അപ്പോൾ അതിക്ക് ഇതാ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സിയിലൊന്ന് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തിട്ടാട്ടോ ഞാൻ പാലെടുക്കണത്. അപ്പോൾ കണ്ടില്ലേ, അരച്ചതൊന്ന് കാണിച്ചു തരാം. അത്രയും നൈസായി അരച്ചുകൊണ്ട് കേട്ടോ. കയ്യിൽ വെച്ച് പിഴിയാനൊന്നും വെച്ച. അപ്പം ഞാൻ എന്തായിട്ട് ചായപ്പേല അവിടെ പാർന്ന് വെച്ചു, ഇങ്ങനെ ഒറ്റി ഒറ്റി ഇങ്ങോട്ട് പോന്നോട്ടെ വെച്ചിട്ട്. അങ്ങനെ ദാ അതൊക്കെ ഇങ്ങോട്ട് നല്ല ഒറ്റി പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചിക്കൻ കറി ഇവിടെ നല്ല വെട്ടി തിളക്കൽ തുടങ്ങിയിരിക്കണു. അതിക്ക് തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ കടിക്കൊക്കെ കറി നല്ല വേണം കേട്ടോ, കുഴച്ച് തിന്നാനല്ലേ. അപ്പം നല്ല കറി വേണം. ലേസം എന്താ കുറുന്നനല്ലെങ്കിലും ഓൽക്ക് കറി നല്ല വേണം. വെക്കുമ്പോൾ തന്നെ മോനും പറയും കറി കുറച്ച് തോനെ വെച്ചളിഞ്ഞ് തേയിലാന്ന് പറയരുതട്ടമ്മ.
അങ്ങനെ ദാ നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലേശം ചിക്കൻ മസാലയും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ വീതനൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ദാ ലേശം പാടെ മല്ലിച്ചപ്പ് അരിയണ എന്താ വെച്ചാൽ നമ്മൾ ബട്ടർ നാനിൽ കൂട്ടാനാണ്ടോ. കണ്ടില്ലേ, പൊടി ഒരു മുക്കാൽ മണിക്കൂറായപ്പോൾ തന്നെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് മണിക്കൂറും രണ്ടര മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ട് നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇതതിനകത്ത് ഇരിക്കാനൊരു നേരമില്ല. പിന്നെ തലേന്നാ കുഴച്ച് വെച്ചാൽ എന്താവും എന്നറിയില്ല. അപ്പം ഞാൻ തലേന്നാ കുഴച്ച് വെച്ചിട്ടില്ല. തലേന്നാ കരുതൊക്കെ ചെയ്തിട്ടോ. ഇനി ഒരു ദിവസം അങ്ങനെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതാ ഞാൻ ബോൾ ഉണ്ടാക്കാൻ വേണ്ടി കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇത്ര ബോളാട്ട് കിട്ടിക്കണ്, ഒരു പത്ത് ബോളാ തോന്നിന് കിട്ടിക്കണ്. എന്നിട്ട് അത് വല്ലാതെ പൊടി കൂട്ടണ്ട, അതിൽ ലേശം മല്ലിച്ചപ്പ് ഞാൻ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. മല്ലിച്ചപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൂട്ടാം. അതാ ഈ ഒരു കനത്തിലാണ് ഞാനിത് പരത്തിയെടുത്തത് കേട്ടോ. നല്ല റൗണ്ടൊന്നും ആയിട്ടില്ല കേട്ടോ. ഇനി റൗണ്ട് വേണമെന്നൊരു പാത്രം വെച്ച് ഒന്നും ഇങ്ങോട്ട് തിരിച്ചു കൊടുത്താൽ നല്ല റൗണ്ടിലാവും. പിന്നെ വല്ലാതെ പൊടിയിട്ടിങ്ങാണ്ട് ഇതാക്കാൻ പറ്റൂല കേട്ടോ. ഇനി ഇത് ചുട്ടെടുക്കണം. അപ്പോൾ വൈപ്പർ പാനിലാണ് കേട്ടോ ചുട്ടെടുക്കണത്. അപ്പോൾ ബട്ടർ ഞാൻ രണ്ട് ദിവസം മുന്നേ കൊണ്ടിച്ച് വെച്ചതാണ്. എന്തിനാ ഏതിനാന്നൊന്നും പറയില്ല കേട്ടോ. അപ്പോൾ അത് കൊടുന്ന് വെച്ചിട്ട് അതിൽ നിന്ന് ഒരു മുറി ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇനി ഒന്നായിട്ട് ഇങ്ങനെ ഒരതി കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഓരോന്ന് ഓരോന്ന് ചുട്ടെടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ചിടുക. പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ കുബൂസ് ഉണ്ടല്ലോ, കുബൂസിൻ്റെ ഒക്കെ ടേസ്റ്റായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. എന്നിട്ട് ആ ചൂടോടുക്കന്നെ ഇതാ ഞാൻ ബട്ടർ ഇങ്ങനെ തേച്ച് കൊടുക്കണം. നല്ലോണം തേച്ച് കൊടുക്കുക. നമ്മളെ ഷാലു ഇതവിടെ ചൂടോടുക്കന്നെ തിന്നുക കേട്ടോ. അപ്പോൾ ഷാലുവിന് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. മോന് ചായ കുടിച്ച് കടി കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പറയണം ഓനക്ക് സ്കൂൾക്ക് ഇത് മതിയെന്ന് പറയണം. ഞാനാണെങ്കിൽ ശരിയാവോ ഇല്ലയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ തോനെ ചുട്ടിട്ടില്ല. കാരണം ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ മാത്രം തിന്നേണ്ടി വരും. അങ്ങനെ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞ് ഇനി തുടക്കാനും പാടുണ്ട് കേട്ടോ. അപ്പോൾ സമയം എട്ട് അൻപതാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. അതുവരേക്കും എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.